നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2026 ഫെബ്രുവരി മാസം 4-ാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ അതോടൊപ്പം തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കുട്ടികളുടെ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ തടസ്സമില്ലാതെ ലഭിക്കുന്നതിന് നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ പൂർത്തിയാക്കേണ്ടത് അനിവാര്യമാണ്. 5 മുതൽ 7 വയസ്സ് വരെയുള്ള കുട്ടികളും 15 മുതൽ 17 വയസ്സ് വരെയുള്ളവരുമാണ് ഇത്തരത്തിൽ ബയോമെട്രിക് വിവരങ്ങൾ പുതുക്കേണ്ടതായിട്ടുള്ളത്. കുട്ടിക്കാലത്ത് ശേഖരിക്കുന്ന വിരലടയാളം, ഐറിസ് തുടങ്ങിയ വിവരങ്ങളിൽ പ്രായമാകുമ്പോൾ മാറ്റങ്ങൾ വരാം എന്നതിനാലാണ് ഈ പരിഷ്കരണം ആവശ്യമായി വരുന്നത്. സ്കൂൾ അഡ്മിഷൻ, വിവിധ സ്കോളർഷിപ്പുകൾ, എൻട്രൻസ് പരീക്ഷകൾ എന്നിവയ്ക്കുള്ള വെരിഫിക്കേഷൻ നടപടികൾ തടസ്സപ്പെടാതിരിക്കാനായിട്ട് ഈ അപ്ഡേഷൻ സഹായിക്കും. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ആധാർ എൻറോൾമെൻറ്റ് സെൻറ്ററുകൾ വഴിയോ ഈ പ്രായപരിധിയിലുള്ളവർക്ക് തികച്ചും സൗജന്യമായിട്ട് ഈ സേവനം പ്രയോജനപ്പെടുത്താവുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, PM Kisan Samman Nidhi പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന 22ാമത്തെ ഗഡു വിതരണത്തിനുള്ള ഔദ്യോഗിക നടപടികൾ ഇപ്പോൾ കേന്ദ്ര സർക്കാർ വേഗത്തിലാക്കിയിരിക്കുകയാണ്. ഫെബ്രുവരി മാസത്തിൽ തന്നെ അർഹരായിട്ടുള്ള കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 2000 രൂപ നേരിട്ട് എത്തുന്ന രീതിയിലാണ് നിലവിലെ ക്രമീകരണങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇതിൻ്റെ മുന്നോടിയായിട്ട് PM കിസാന്റെ ഔദ്യോഗിക പോർട്ടലിൽ വിപുലമായിട്ടുള്ള സാങ്കേതിക പരിഷ്കാരങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നടന്നു വരികയാണ്. വെബ്സൈറ്റിലെ ഡാറ്റ പുതുക്കുന്നതിൻ്റെയും സുരക്ഷാ പരിശോധനകളുടെയും ഒക്കെ തന്നെ ഭാഗമായിട്ട് eKYC ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ താൽക്കാലികമായിട്ട് നീക്കം ചെയ്തിട്ടുണ്ട്. സിസ്റ്റം അപ്ഡേഷൻ പൂർത്തിയാകുന്നതോടെ ഈ ഓപ്ഷൻ ഉടൻ തന്നെ വെബ്സൈറ്റിൽ പുനഃസ്ഥാപിക്കുമെന്നതിനാൽ കർഷകർ നിലവിൽ പരിഭ്രാന്തരാകേണ്ട സാഹചര്യമില്ല. സാധാരണയായി കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇത്തരം സാങ്കേതിക നടപടികൾ പൂർത്തിയാകാറുള്ളതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ തന്നെ ഗുണഭോക്താക്കൾക്ക് തങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാനും ബാക്കിയുള്ള നടപടികൾ പൂർത്തിയാക്കാനും സാധിക്കുന്നതാണ്. ഗഡു വിതരണത്തിന് മുൻപായിട്ട് തന്നെ വെബ്സൈറ്റിലെ വിവരങ്ങൾ കൃത്യമാണെന്ന് ഉറപ്പുവരുത്താൻ അധികൃതർ നടത്തുന്ന ഈ മാറ്റങ്ങൾ അത് വരും ദിവസങ്ങളിൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ സുതാര്യമായിട്ടുള്ള സേവനം ഉറപ്പാക്കാനായിട്ട് സഹായിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ഡിസ്ട്രിക്ട് മെറിറ്റ് സ്കോളർഷിപ്പിന് DMS സ്കോളർഷിപ്പിന് അപേക്ഷിക്കാനുള്ള അവസരം ഇപ്പോൾ ലഭ്യമാണ്. കഴിഞ്ഞ അധ്യയന വർഷങ്ങളിൽ 10ാം ക്ലാസ്, +2, VHSC പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും A+ നേടി ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന പ്രത്യേക ക്യാഷ് അവാർഡാണ് ഈ സ്കോളർഷിപ്പ്. അർഹരായ വിദ്യാർത്ഥികൾ ആവശ്യമായ രേഖകൾ സഹിതം എത്രയും വേഗം തന്നെ അപേക്ഷകൾ സമർപ്പിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഫെബ്രുവരി മാസം 15-ാം തീയതിയോടെ അപേക്ഷ നടപടികൾ അവസാനിക്കുന്നതാണ്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് കൊളീജിയറ്റ് എഡ്യൂക്കേഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായിട്ടുള്ള dcescholarship.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ആവശ്യമായ സർട്ടിഫിക്കറ്റുകളും മറ്റ് അനുബന്ധ രേഖകളും കൃത്യമാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ മറ്റ് ഓൺലൈൻ സേവന കേന്ദ്രങ്ങൾ വഴിയോ ഈ സ്കോളർഷിപ്പിനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്കായിട്ട് ഇതാ ഒരു സുപ്രധാന അറിയിപ്പ് വന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ പെൻഷൻ വിതരണം തടസ്സമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായിട്ട് സർക്കാർ ഏകദേശം 14,500 കോടിയോളം രൂപയുടെ പ്രത്യേക ഫണ്ട് ഇപ്പോൾ നീക്കിവച്ചിരിക്കുകയാണ്. പ്രതിമാസം 2000 രൂപ വീതം കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ തങ്ങളുടെ ആനുകൂല്യം മുടങ്ങാതിരിക്കാനായിട്ട് ചില പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതുവരെ ഒരിക്കൽ പോലും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തവർ 2026 ജൂൺ മാസത്തിനുള്ളിൽ തന്നെ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക്, അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലേക്ക് രേഖകൾ നിർബന്ധമായിട്ട് സമർപ്പിക്കേണ്ടതാണ്. എന്നാൽ മുൻപ് സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുള്ളവർ ഇപ്പോൾ വീണ്ടും നൽകേണ്ടതില്ല. കൂടാതെ സ്ത്രീ ഗുണഭോക്താക്കൾ ഹാജരാക്കേണ്ട നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാനുള്ള സമയപരിധി 2026 മാർച്ച് 31 വരെയാണ്. കൃത്യസമയത്ത് വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയില്ലെങ്കിൽ പെൻഷൻ തടസ്സപ്പെടാനായിട്ട് സാധ്യതയുണ്ട്. ആരുടെയൊക്കെ സർട്ടിഫിക്കറ്റുകളാണ് ലഭിക്കേണ്ടതെന്ന ലിസ്റ്റ് അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. അതല്ലെങ്കിൽ സേവന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതുമാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഫെബ്രുവരി മാസത്തിലെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ഫെബ്രുവരി 3-ാം തീയതി ഇന്നലെ മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. അന്ത്യോദയ അന്ന യോജന AY മഞ്ഞ റേഷൻ കാർഡുകൾക്ക് 30 കിലോ അരിയും നിശ്ചിത അളവ് ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. കൂടാതെ 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ഈ മാസം കൈപ്പറ്റാവുന്നതാണ്. ഇനി മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട PHH pink ration കാർഡുകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. പിങ്ക് കാർഡുകൾക്ക് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും 4 കിലോ കുറച്ച് അതിന് പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇനി പൊതുവിഭാഗം സബ്സിഡി NPS നീല റേഷൻ കാർഡുകൾക്ക് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം 4 രൂപ നിരക്കിൽ ലഭിക്കും. അതായത് താലൂക്കിലെ സ്റ്റോക്ക് അനുസരിച്ച് ഓരോ കാർഡിനും 1 കിലോ മുതൽ 4 കിലോ വരെ ആട്ട കിലോയ്ക്ക് 17 രൂപ നിരക്കിൽ ലഭ്യമാകുന്നതാണ്. എന്നാൽ നീല കാർഡുകൾക്ക് ഈ മാസം സ്പെഷ്യൽ അരി വിഹിതം ഉണ്ടായിരിക്കുന്നതല്ല. ഇനി പൊതുവിഭാഗം NPNS വെള്ള റേഷൻ കാർഡുകൾക്ക് ആകെ 2 കിലോ അരിയാണ് 10 രൂപ 90 പൈസ നിരക്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് സ്റ്റോക്കിനനുസരിച്ച് 1 കിലോ മുതൽ 4 കിലോ വരെ ആട്ട കിലോയ്ക്ക് 17 രൂപ നിരക്കിൽ വാങ്ങാൻ സാധിക്കും. കഴിഞ്ഞ മാസങ്ങളിലേതുപോലെ തന്നെ വെള്ള കാർഡിന് ഈ മാസവും അരി വിഹിതം വളരെ കുറവാണ്. ഇനി പൊതുവിഭാഗം സ്ഥാപനങ്ങൾക്ക് നൽകുന്ന ബ്രൗൺ റേഷൻ കാർഡുകൾക്ക് 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സ്റ്റോക്ക് ലഭ്യമാണെങ്കിൽ പരമാവധി 1 കിലോ ആട്ട 17 രൂപ നിരക്കിലും ഈ വിഭാഗത്തിന് ലഭിക്കുന്നതാണ്. അതുപോലെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ ക്വാർട്ടറിൽ വൈദ്യുതിയുള്ള വീടുകളിലെ AY കാർഡിന് ആകെ 1 ലിറ്റർ മണ്ണെണ്ണയും PHH, NPS, NPNS കാർഡുകൾക്ക് ആകെ 6 ലിറ്റർ മണ്ണെണ്ണയും വൈദ്യുതി ഇല്ലാത്ത വീടുകളിലേക്ക് 6 ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ചൊവ്വാഴ്ച ഫെബ്രുവരി 3-ാം തീയതി സ്വർണ്ണവിലയിൽ കുറഞ്ഞും കൂടിയും 2 തവണ നിരക്കുകൾ രേഖപ്പെടുത്തി. ചൊവ്വാഴ്ച രാവിലെ 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ ഗ്രാമിന് 130 രൂപ കുറഞ്ഞ് 13,910 രൂപയും പവന് 1040 രൂപ കുറഞ്ഞ് 1,11,280 രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. എന്നാൽ ഉച്ചയ്ക്ക് 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ ഗ്രാമിന് 200 രൂപ കൂടി 14,110 രൂപയും പവന് 1600 രൂപ കൂടി 1,12,880 രൂപയിലുമാണ് പിന്നീട് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ കമൻറ്റിൽ നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media, എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയറും നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.